Mini screen television ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന santhwanam എന്ന പരമ്പര. ഈ പരമ്പര അതിൻ്റെ അവസാന ക്ലൈമാക്സിലേക്ക് നടന്നടുക്കുകയാണ്. സംവിധായകൻ ആദിത്യൻ്റെ മരണത്തെ തുടർന്നാണ് ഇങ്ങനെയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നതിന് കാരണമായത്. മാത്രവുമല്ല, ഇപ്പോൾ കണ്ണന് കൊടുക്കുന്നതിന് വേണ്ടിയുള്ള പൈസ ഒടുവിൽ ഒപ്പിച്ചിരിക്കുകയാണ് നമ്മുടെ ബാലേട്ടൻ. ഇതേ തുടർന്ന് എല്ലാവരുടെയും മുൻപിൽ വെച്ച് ആ പൈസ നൽകാം എന്നുള്ള കാര്യം ഉറപ്പിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ അറിയിച്ചിരിക്കുകയാണ് ശിവനോട്. ഇതോടെ ശിവൻ കിട്ടാനുള്ള പൈസ ലഭിക്കും എന്നുള്ള കാര്യം കണ്ണന് ഉറപ്പ് നൽകുകയും ചെയ്യുന്നു. ഒടുവിൽ കണ്ണനെ ഞെട്ടിച്ചുകൊണ്ട് കണ്ണൻ്റെ മുൻപിലേക്ക് കടന്നു വരുന്ന ബാലൻ കണ്ണന് കണ്ണൻ ആവശ്യപ്പെട്ട പൈസ നൽകിയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം കണ്ണനെ ഞെട്ടിച്ചു കളയുന്നു. ഇതേ തുടർന്ന് ഇനി ആർക്കും ഒന്നും തരാതിരിക്കുന്നില്ല എന്ന് വ്യക്തമാക്കുകയും തരേണ്ടതെല്ലാം തന്ന് എല്ലാ കടപ്പാടും വീട്ടാനാണ് താൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യം തുറന്ന് പറയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് സ്വാന്തനത്തിലുള്ള എല്ലാവരെയും. Do like, share and subscribe.